സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ ലൈവ് ചെയ്യുന്ന സമയം മരണസംഖ്യ ഏകദേശം 100-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 30-ലധികം ബോഡികൾ നിലമ്പൂർ പ്രദേശത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. 10-20 കിലോമീറ്റർ വെള്ളത്തിലൂടെ ഒലിച്ചു വന്നിട്ടാണ് നിലമ്പൂരേക്ക് ഈ പിന്നെ ശരീരഭാഗങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. നിലമ്പൂർ MLA Anwar ഉൾപ്പെടെയുള്ളവർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അവിടെയുണ്ട്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളുണ്ട്. എല്ലാ പിന്നെ സന്നദ്ധ സേവകരുണ്ട്. എല്ലാവരും അവിടെയുണ്ട്. മണൽ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പിണറായി വിജയനുമായി ടെലിഫോണിൽ സംസാരിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വന്നു. എല്ലാ രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയം രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ അവർ പിന്നെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ബിപിൻ റാവത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഇപ്പം പിന്നെ നമ്മുടെ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് വിദഗ്ധർ കൂടി അവിടേക്ക് നീങ്ങുമെന്നാണ് അറിയുന്നത്. അതേപോലെ ടെറിട്ടോറിയൽ ആർമി, ക്ഷമിക്കണം, ടെറിട്ടോറിയൽ ആർമിയുടെ വിങ് അവിടെ എത്തിയിട്ടുണ്ട് കോഴിക്കോട് നിന്ന്. മെഡിക്കൽ സംഘം, ആർമിയുടെ മെഡിക്കൽ സംഘം കണ്ണൂരിൽ ക്യാമ്പിൽ നിന്ന് അവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ പിന്നെ സൈനികരെ അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള സംഘത്തെ വരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. NDRFന്റെ ടീമുണ്ട്. എല്ലാവരും അവിടെയുണ്ട്. എല്ലാവരും അവിടെ പിന്നെ വളരെ സജീവമായിട്ട് നിൽക്കുന്നു. മരണസംഖ്യ ഓരോ നിമിഷവും ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാഴ്ച. ഇപ്പൊ തന്നെ അവിടെ നിന്നുള്ള ചില ആളുകളുടെയൊക്കെ ചില വീഡിയോയിലൊക്കെ കണ്ടു കഴിഞ്ഞു, ചില ആളുകളൊക്കെ പറയുന്നത്, കാരണം ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു പോയിരിക്കുകയാണ്, വാഷ്ഡ് ഔട്ട് ആയിരിക്കുകയാണ് കംപ്ലീറ്റ്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പിന്നെ ഇപ്പൊ പിന്നെ വെള്ളം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. മല ഇനി ഇടിഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ തന്നെ ഓടി മാറുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. രക്ഷാപ്രവർത്തകർക്ക് അവിടെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു പിന്നെ കൃത്യമായിട്ട് അങ്ങനെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ തന്നെ റിസോർട്ടിൽ കുടുങ്ങിക്കഴിഞ്ഞ ആളുകളെല്ലാം ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ആശ്വാസം നൽകുന്നതാണ്. മറ്റൊന്ന്, അവിടെ സാങ്കേതികമായിട്ടുള്ള വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പാലം പിന്നെ ഒലിച്ചുപോയ പാലം ത്തിന് പകരം മറ്റൊരു താൽക്കാലിക പാലം പിന്നെ സൈന്യം അവിടെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് നമുക്കറിയില്ല. സത്യത്തിൽ ഒരു യുദ്ധമുഖത്ത് നടക്കുന്ന രീതിയിലുള്ള അടിയന്തരമായ പ്രവർത്തനങ്ങളാണ് മണിക്കൂറുകൾക്കകം. ഇപ്പോൾ വെളുപ്പിന് 1 മണി 1:30 സമയത്ത് നടന്നതാണ്. അത് നടന്നിട്ട് ഇപ്പോൾ ഏകദേശം പിന്നെ സമയം 4 മണി 4:30 ആവുന്നു. അങ്ങനെ വരുമ്പം സത്യത്തിൽ 10-14 മണിക്കൂർ ആയിട്ടേ ഉള്ളൂ. പക്ഷേ വെളുപ്പിന് 1:30 നടന്ന സംഭവത്തിൽ അവർ 8:30 9 മണി 10 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. വളരെ പെട്ടെന്നാണ് വയനാട്ടിലേക്കുള്ള യാത്ര നമുക്കറിയാം, അത്രയും ദുർഘടമായ വഴികളാണ്, മണ്ണിടിച്ചിലുണ്ട്, ചുരമുണ്ട്, ഒക്കെയുണ്ട്. എന്നിട്ട് പോലും പ്രതികൂല കാലാവസ്ഥയാണ്, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അവിടെ എത്തിയെന്ന് പറയുമ്പം ആശ്വാസമുള്ള കാര്യമാണ്. വേറൊന്ന്, പിന്നെ നേവി, പിന്നെ എയർഫോഴ്സ്, കരസേന, എല്ലാ സൈനിക വിഭാഗങ്ങളുടെ ഏകോപനം നടക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കുള്ള ബുദ്ധിമുട്ട്, ഇപ്പോൾ എയർക്രാഫ്റ്റുകളൊക്കെ അവിടെ ഹെലികോപ്റ്ററൊക്കെ എത്തിയെങ്കിൽ തന്നെയും കോയമ്പത്തൂരിൽ നിന്ന് എത്തിയെങ്കിൽ തന്നെയും ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, താഴ്ന്ന് പറക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മലയും കുന്നുമൊക്കെയുള്ള സ്ഥലങ്ങളും മരങ്ങളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. എയർ ലിഫ്റ്റിങ്ങിനുള്ള സാങ്കേതികമായിട്ടുള്ള അത്തരം ചില പ്രയാസങ്ങളുണ്ട്. റോപ്പ് വഴി ആളുകളെ ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് താഴ്ന്നു പറക്കണം, ഹെലികോപ്റ്റർ താഴ്ന്നു പറക്കാൻ പറ്റിയ ഒരു ഭൂപ്രകൃതിയല്ല അവിടെ എന്നുള്ളതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തായിരുന്നാലും എങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. മറ്റൊന്ന്, ഈ കോടമഞ്ഞ് ഇപ്പൊ തന്നെ 4 മണിയായപ്പോൾ തന്നെ അവിടെ കോടമഞ്ഞായി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇപ്പൊ ഇടുക്കിയിലാണെങ്കിലും വയനാട്ടിലാണെങ്കിലും നമ്മൾ ഊട്ടിയിലോട്ടൊക്കെ പോകുന്ന വഴിക്കാണെങ്കിലും ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെയുള്ള പ്രശ്നമാണത്. ഒരു ഉച്ച കഴിയുമ്പോൾ തന്നെ കോടമഞ്ഞിറങ്ങും. ഈ പിന്നെ മഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല, ആകെ പുക മൂടിയ പോലെയാണ് ഇരിക്കുക. ഈ ഒരു അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തായിരുന്നാലും പ്രാർത്ഥിക്കാം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഈ എല്ലാവരും എല്ലാ അപ്ഡേറ്റ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.